അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, അപ്പോൾ നമ്മളെ സലാമു അലാ നൂഹിൻ ഫിൽ ആലമീൻ എന്നുള്ള ആ ആയത്തുണ്ടല്ലോ, അത് ഓതിയാൽ ഓതിയിട്ട് നമ്മൾ എന്തിനിറങ്ങിയാലും ഒന്നിനും ഭയപ്പെടേണ്ടെന്നോ മുമ്പ് കേട്ട മാതിരി ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഉസ്താദ് എവിടെയെങ്കിലും കണ്ടിരിക്കണമെന്ന് വിശദീകരിക്കുക. അതോടൊപ്പം ഈ ആലമീൻ എന്ന് പറഞ്ഞതിൽ ഈ ദുന്യാവ് മാത്രമേ പെടുള്ളൂ, അല്ല ആഖിറവും പെടുവോ? കാവൽ കിട്ടുന്ന സംഗതിയാണല്ലോ.
അല്ലാഹ്,
അപ്പോൾ അതിൽ ഈ ദുന്യാവിൻ്റെ ഇതിലേ പെടുള്ളൂ ആലമിൽ, അതാ ആഖിറത്തിലും അത് പെടുമോ എന്നുള്ളതൊന്ന് ഉസ്താദ് നോക്കുക ഇൻഷാ അല്ലാഹ്.
ഖുർആനിലെ സോഫാത്ത് സൂറത്ത്, അതിലെ എഴുപത്തി ഒമ്പതാമത്തെ വചനാണത്. സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, ലോകജനങ്ങൾക്ക് നൂഹ് നബിയെ കൊണ്ട് രക്ഷ എന്നർത്ഥം. അവിടെ ഫിൽ ആലമീൻ, ആലമീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആഖിറം ആ അടിസ്ഥാനത്തിലല്ല, ലോകത്തുള്ള എല്ലാവരും എന്നർത്ഥം. അതിൽ ജിന്നും മിൻസും മലക്കും എല്ലാം പെടുമെന്ന് ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സ്വാവി റളിയല്ലാഹു അൻഹു തഫ്സീർ സ്വാവിയിൽ ആലമീൻ കൊണ്ടുള്ള ഉദ്ദേശം പറയുന്നുണ്ട്. തഫ്സീർ സ്വാവിയുടെ അഞ്ചാം വാള്യം, ഇതിൻ്റെ മൊത്തത്തിൽ ആ പേജ് നമ്പർ പോകുന്ന ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിലായിട്ട് വൽ മുറാദു ബിൽ ആലമീൻ ഉണ്ടോ, ആലമീൻ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലായിക്കത്തു വസക്കലാൻ, മലക്കുകളും അതുപോലെ തന്നെ ജിന്നും ഇൻസും. സക്കലൈനി എന്നൊക്കെ പറഞ്ഞ ജിന്ന് ഇൻസ്, മനുഷ്യന്മാരും ജിന്നും, അപ്പൊ എല്ലാവർക്കും രക്ഷ എന്നർത്ഥം നൂഹ് നബിയെ കൊണ്ട്. ഈ ആയത്ത് പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പാരായണം ചെയ്തുകൊണ്ട് വിഷയത്തിലേക്ക് ഇറങ്ങിയാൽ ഒരു പ്രയാസം ഒന്നും അങ്ങനെയല്ല. അതായത് ഇത് കാര്യമായിട്ട് പറയുന്നത് ഈ ഇത് ഒരു സംഭവമുണ്ട്, ഇതിൻ്റെ വാക്കിയാത്ത്, അതിൻ്റെ ഇതിന് ഇതുമായി ബന്ധിച്ചുകൊണ്ട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പാമ്പ് അതിൻ്റെ തേള്, അതുപോലെ തന്നെ അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കിയപ്പോൾ അവർ ആ കപ്പലിൽ കയറി കൂടാനുണ്ടായ ഒരു സംഭവവുമായി ബന്ധിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തഫ്സീർ ഖുർത്തുബി, അതായത് ജാമിഉൽ അഹ്കാം എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന തഫ്സീർ ഖുർത്തുബിയിൽ പറയുന്നുണ്ട്. ഖുർത്തുബിയുടെ എൻ്റെ അഞ്ചാം വള്യം ഇതിൽ സൂറത്തുൽ ഹൂദ് വിശദീകരിച്ചു കൊടുത്തു. ഹൂദ് സൂറത്തിൽ അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വചനം ഒക്കെ അവിടെ വിശദീകരിക്കുന്നിടത്താണ് ഇപ്പോൾ ഈ സംഭവം കണ്ടത്.
ആ മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് അങ്ങനെ വയസ്സനൗൽ ഫുൽക്ക നൂഹ് നബിന്റെ കപ്പൽ നിർമ്മാണവും ബന്ധിച്ചുകൊണ്ട് പറയാണ് അവിടെ. അപ്പോൾ കുർത്തിബിയുടെ തഫ്സീർ കുർത്തിബിയുടെ അഞ്ചാം പള്ളത്തിന്റെ ഇരുപതാമത്തെ പേജിലുണ്ട് കണ്ടോ. ജാഅത്തിൽ ഹയ്യത്തു വൽ അഖ്റബു, പാമ്പും തേളും വന്നു ലിദുഖൂലി സഫീനത്തി, ഈ കപ്പലിൽ കടക്കാൻ വേണ്ടിയിട്ട് നൂഹ് നബിന്റെ. ഫക്കാല നൂഹുൻ, അപ്പൊ നൂഹ് നബി പറഞ്ഞു, വെള്ളപ്പൊക്കം തൂഫാനൊക്കെ നടക്കാൻ നിൽക്കല്ലേ, അപ്പൊ പിന്നെ കുറച്ച് അങ്ങനെ കുറെ ആളുകളിൽ കയറ്റിക്കൊണ്ടുപോകുണ്ടല്ലോ. അപ്പൊ ഈ പാമ്പും തേളും കയറാൻ വേണ്ടി വന്നപ്പോ ലാ അഹ്മിലുക്കുമാ, നൂഹ് നബി പറഞ്ഞു നിങ്ങൾ രണ്ടാളെ ഇതിൽ കൊണ്ടുപോകാൻ പറ്റൂല. അന്നക്കുമാ സബബുൽ ലററി വൽ ബലാ, നിങ്ങൾ മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, പ്രയാസം ഉണ്ടാക്കും, കുത്തും കടിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങളിതിൽ കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഫഖാലത്താ, അപ്പോ ഈ പാമ്പും തേളും പറഞ്ഞതാണ്, ഇഹ്മിൽന, ഞങ്ങളെ രണ്ടാളും കയറ്റണം. ഫനഹ്നു നളുമനു ലക അല്ലാ നളുറ അഹദൻ ദക്കറക്. കണ്ടോ, ഞങ്ങൾ ഉറപ്പ് തരാ, വാക്ക് തരാ, നിങ്ങളെ പേര് പറയുന്ന ആളുകളെയൊന്നും ഞങ്ങളൊന്നും ചെയ്യൂല, ഞങ്ങളൊന്നും കാട്ടൂല എന്ന് ഞങ്ങൾ ഉറപ്പ് തരാം എന്ന് നൂഹ് നബിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തുടർന്ന് പറയാണ്, ഫമൻ, ഈ പാമ്പും തേളാണ് എൻ്റെ ഇതൊക്കെ പറയുന്നത്. അപ്പൊ പറഞ്ഞു ഫമൻ ഖറഅ ഹീന യഖാഫു മളറത്തുഹുമാ, ഇത് രണ്ടിന്റെയും ഖുർത്തുബി ഇമാം പറയാ, ഇത് രണ്ടിന്റെയും, അതായത് പാമ്പ് തേള്, ഇത് രണ്ടിന്റെയും പ്രയാസങ്ങൾ പേടിക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ട് പേടിക്കുന്ന ആളുകൾ അവർ പറയട്ടെ സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ എന്ന് പറയുന്ന ഈ ആയത്താണ്. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ലം തദുറാഹു, അവരെന്താവൂല, ഈ പാമ്പും തേളും എന്താവൂല, ബുദ്ധിമുട്ടാക്കാൻ വരൂല. എന്നിട്ട് പറഞ്ഞു ദക്കറഹുൽ കുഷേരി വഗൈറുഹു, ഇമാം കുഷേരി അല്ലാത്തവരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതൊട്ടനേകം കിതാബുകളിൽ വന്നിട്ടുണ്ട്. അപ്പോ എൻ്റെ ഇത് സോഫാത്ത് സൂറത്തിലെ എഴുപത്തി ഒമ്പതാമത്തെ വചനാണ് സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ എന്ന് പറഞ്ഞ ആയത്ത്. ആ ആയത്ത് വിശദീകരിച്ചു കൊടുത്ത് ഈ പറയുന്ന ഖുർത്തുബി ഇമാം ഇത് കൊണ്ടുവരുന്നുണ്ട്. ആ ആയത്ത് വിശദീകരിച്ചു സോഫാത്ത് സൂറത്തിൽ അത് വിശദീകരിച്ചു കൊടുത്ത് പറയുന്നുണ്ട്, ഇത് വീണ്ടും എടുത്ത് പറയുന്നുണ്ട്, അവിടെയൊക്കെ പറയുന്നുണ്ട്. ഇനി മാത്രമല്ല ഇസ്മായിൽ ഇസ്മായിൽ ഹിക്കിൽ ബറൂസഫി റളിയല്ലാഹു അൻഹു തഫ്സീർ റൂഹുൽ ബയാനിൽ ഇത് വെച്ചുകൊണ്ട് ഖുർത്തുബി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ശല്യത്തിനെ തൊട്ട് ഒഴിവാകാൻ ഇങ്ങനെ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞാണ്ട് അവിടെയും പറയുന്നുണ്ട്. ഇനി എൻ്റെ ജീവികളെ പറ്റി പറയാൻ വേണ്ടി മാത്രം മഹാനായ മൂസദ്ദമീർ റഹിമഹുല്ല ഉണ്ടാക്കിയ കിതാബാണ് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന കിതാബ്. മൂസദ്ദമീർ അല്ല ഫക്കീഹാണ്, നൈമാമിന്റെ മിൻഹാജിന് നജ്മുൽ വഹാജ് പോലത്തെ കിതാബ്, എൻ്റെ ഫിഖിന്റെ കിതാബ് ഉണ്ടാക്കിയ മഹാനാണൊക്കെയാണ്. മഹാനവരുടെ ഹയാത്തുൽ ഹയവാനുൽ കുബ്ര നല്ല കിതാബാണ്. ഇതിന്റെ മൂന്നാം വാള്യത്തിൽ ഈ സംഭവങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇതൊരു നൂഹ് നബിക്കൊരു കരാറ്, എൻ്റെ വഅദ കരാറ് തന്നെ ആര് ഈ പറയുന്ന പാമ്പും തേളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് വനഹ്നു നുഅഹിദുക വനളുമനു ലക അല്ലാ നളുറ അഹദൻ ദക്കറ. കണ്ടോ, ഞങ്ങൾ വാക്ക് തരാ, ഞങ്ങൾ ഉറപ്പ് തരാ, അത് ഞങ്ങൾ കരാറാണ്, ഞങ്ങൾ വഅദ ചെയ്യാണ് നിങ്ങളോട്, നിങ്ങളെ പേര് പറയുന്നവരെ ഞങ്ങളാരും ബുദ്ധിമുട്ടാക്കാൻ വരില്ല.
എന്ന് നൂഹ് നബിനോട് പാമ്പും തേളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി മാത്രമല്ല, ഇത് ഹദീസിലും വന്നിട്ടുണ്ട് എന്ന് മഹാനൈമം സോവി റളിയല്ലാഹുവിന്റെ തഫ്സീർ സോവിയിലൊക്കെ ഹദീസിലും ഉണ്ടിട്ടോ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്നുള്ള തഫ്സീർ സോവിയിലും പറയുന്നത് കണ്ടു. അവിടെ തന്നെ സോവിയുടെ നേരത്തെ വായിച്ച അതേ സ്ഥലത്ത് തന്നെ എൻ്റെ അത് പറയുന്നുണ്ട്. വഫിൽ ഹദീസി വഫിൽ ഹദീസി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന മൻ ഖാല ഹീന യംസി സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. കേട്ടോ, ഹദീസിലൊക്കെ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു ഇങ്ങനെ ഈ ആയത്ത് ഓതി കഴിഞ്ഞാൽ എന്താവൂല, എല്ലാം തലദുഹു അഖ്റബ്, പാമ്പൊന്നും കടിക്കൂല, കടിച്ചു കഴിഞ്ഞാൽ പ്രയാസം വരില്ല, ബുദ്ധിമുട്ടാക്കൂല, അവരുടെ ബുദ്ധിമുട്ടുണ്ടാകൂല എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തഫ്സീർ സോവിയിലും പറഞ്ഞു കണ്ടു. അങ്ങനെ പല സ്ഥലങ്ങളിലും ഒരുപാട് ഒട്ടനേകം മുഫസ്സിരീങ്ങളും അതുപോലെ തന്നെ മുഹദ്ദിസീങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് എൻ്റെ ഈ ആയത്തിറങ്ങിയാൽ എല്ലാ വിഷയത്തിനും അങ്ങനെയല്ല, പാമ്പ് തേള് ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഉപദ്രവം പ്രയാസമൊക്കെ എൻ്റെ പേടിക്കുന്ന ആളുകൾക്ക് ഈ എൻ്റെ ആയത്ത് രക്ഷയാണ്, ഈ ആയത്ത് സലാമത്താണ്, അത് ഓതിയാൽ പ്രയാസം ഉണ്ടാകൂല എന്നാണ് ഇവരൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ.